നമസ്കാരം. അടുത്ത വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ വർഷത്തിൽ ആദ്യം തന്നെ അവർ മണ്ടത്തരങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. കാരണം അവർക്കുണ്ടായ സ്വതസിദ്ധമായ കഴിവ് അവർ പ്രയോജനപ്പെടുത്താണ്ട് അവർ വേറെ പലതും ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് അവരുടെ കഴിവും ഇല്ലാണ്ടാക്കി അവർ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു പോവുകയുള്ളൂ. തളർന്നു പോകുന്നതിനൊപ്പം തന്നെ അവർ ആ കാര്യത്തിലൊരു സ്ഥിരത കൈവരിക്കും. അതുകൊണ്ട് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യത്തിൽ ഇവർക്ക് വലിയ പുരോഗതി എന്തായാലും ഉണ്ടാവില്ല. കാരണം അവർ അവരിഷ്ടപ്പെട്ട കാര്യമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് മെയിൻ കാരണം. അതുപോലെ തൊഴിലിലൊരു സ്ഥാനക്കയറ്റം ഇവർക്ക് എന്തായാലും ഉണ്ടാവില്ല. ആ സ്ഥാനക്കയറ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായിട്ട് നല്ലൊരു വിഷമത്തിലേക്ക് നിങ്ങൾ പോകും. ഈ മനസമാധാനവും വിഷമവും ഉള്ള കാരണം തന്നെ നിങ്ങൾക്ക് കുടുംബത്തിലും വലിയ സ്വസ്ഥതയോ സമാധാനം ഉണ്ടാവില്ല. കുടുംബകലഹങ്ങൾ കൂടാനും വളരെ സാധ്യത കൂടുതലാണ്. മാർച്ച് മാസത്തിൽ ഒടുവിലായി ശനിയുടെ ആറാം ഭാവത്തിലേക്കുള്ള രാശി മാറ്റവും മെയ് മാസത്തിന്റെ ആദ്യ ഭാവ വ്യാഴത്തിന്റെ രാശി മാറ്റവും ഗുണപരമായിട്ടുള്ള ഒരു ഫലമാണ് നിങ്ങൾക്ക് കാണുന്നത്. വിശാഖത്തിലെ തുലാക്കൂറുകാർക്ക് ജീവിതത്തിൽ സ്വസ്ഥതയും അതുപോലെ തന്നെ ഏത് സാഹചര്യത്തിൽ പെട്ടാലും അതിൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ അവസാനം വന്നു ഭവിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഇപ്പൊ പല ഡോക്ടർമാരെയും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിലൊന്നും ഒരു കറക്റ്റായിട്ടുള്ള ഒരു ആരോഗ്യം നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതും കൊണ്ട് ആ ചികിത്സ മാറ്റുന്നതോടെ നിങ്ങൾക്ക് നിങ്ങൾ പഴയ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. തുലാക്കൂറുകാർക്കും മൊത്തം വിശാഖക്കാർക്കും അത്യാവശ്യം മെയ് മാസം കഴിഞ്ഞാൽ ഒരു നല്ലൊരു ജോലി കിട്ടാൻ, അതായത് ബിരുദം കഴിഞ്ഞ ഒരാൾക്ക് നല്ല ജോലി കിട്ടാനും, നല്ലൊരു ജോലി എന്ന് പോരാ തൻ്റെ ക്വാളിഫിക്കേഷനെക്കാട്ടിലും വലിയൊരു ജോലിയും അതിനെക്കാട്ടിലും ഉയർന്ന ശമ്പളം കിട്ടാനും സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ബിസിനസ് ആ സമയത്ത് തുടങ്ങുകയാണെങ്കിൽ, ഒരു ജൂൺ മാസത്തിൽ തുടങ്ങുകയാണെങ്കിൽ അതിൽ ഒരു നല്ലൊരു ഉയർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഒരു കസ്റ്റമർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. അതിന് നിങ്ങൾ എന്തായാലും കസ്റ്റമർക്ക് എന്താണ് നിങ്ങളുടെ ബിസിനസ് കൊണ്ട് ഗുണം ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് ഫലിപ്പിച്ചാൽ മാത്രം മതി. അതിലെന്തായാലും നിങ്ങൾക്ക് ആ ഒരു കസ്റ്റമറിൽ നിന്ന് വേറെ കസ്റ്റമറിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ബിസിനസ് വന്നും കൊണ്ടുമിരിക്കും, സാമ്പത്തികം വന്നും കൊണ്ടുമിരിക്കും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.